ഈ തോട്ടതാ എടുക്കും കാണുന്നുണ്ടോ? വലത് ഭാഗത്ത് കാണുന്ന മസ്റ ഇതാ, വലത് ഭാഗത്ത് കാണുന്ന മസ്റ ഇതാണ് മസ്റത്തു ഹദ്ദാസ്. മസ്റത്തു ഹദ്ദാസ് എന്താ അതിന്റെ പേര് പറഞ്ഞാണേ? മസ്റത്തു ഹദ്ദാസ്. ഹദ്ദാസ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടതാണ്. ഈ തോട്ടത്തിലായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ഈ തോട്ടത്തിലായിരുന്നു മുത്തുനബി വന്നിരുന്നത്, ഈത്തപ്പഴം കഴിച്ചത്. ഓക്കെ. ഈ തോട്ടം നോക്കി നിങ്ങള്, ആ പഴമപ്പഴുണ്ട്. ഇനി ഇടത് ഭാഗത്തൊരു പള്ളി കണ്ടോ? ഇടത് ഭാഗത്തൊരു പള്ളി കണ്ടോ? മസ്ജിദുൽ അലി. ഒന്ന് പറഞ്ഞാണേ, മസ്ജിദുൽ അലി. ഇടത് ഭാഗത്ത് കാണുന്ന ഒരൊറ്റ മിനാരല്ല പള്ളിയില്ലേ? ഒരൊറ്റ മിനാരല്ല പള്ളിയാണ് മസ്ജിദുൽ അലി. ആ നോക്കിയേ, ഈ തോട്ടം നോക്കി നിങ്ങള്. വലത് ഭാഗത്തുള്ള തോട്ടം വിശാലമായ തോട്ടാണ്. അതിന്റെ ഉള്ളില് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വന്നപ്പോ ഈത്തപ്പഴം കഴിക്കാൻ വേണ്ടി വന്ന സ്ഥലം, ഈത്തപ്പഴൊക്കെ കഴിക്കാൻ വേണ്ടി വന്ന പഴയ കാലത്തുള്ള തോട്ടം ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഈ മണ്ണിലൂടെയാണ് നമ്മുടെ ഹബീബ് നടന്നു നീങ്ങിയത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ സങ്കടത്തിന്റെ കാഴ്ച. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി